പിണറായി സർക്കാരിന്റെ പോലീസ് നരനായാട്ടിൽ പ്രതിഷേധിച്ച് കുറ്റിപ്പുറം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
നിങ്ങളത് സ്വയം വിലയിരുത്തണം. എത്രയോ മുഖ്യമന്ത്രിമാരും ആഭ്യന്തരമന്ത്രിമാരും ഈ നാട്ടിലുണ്ടായിട്ടുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഇന്നത്തെ ഈ ഭരണത്തിനും ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന പിണറായി വിജയനുമുള്ളത് എന്ന് നിങ്ങൾ ഒന്ന് സ്വയം വിലയിരുത്തണം. ഭരണമെന്ന് പറയുന്നത് എന്നും എപ്പോഴും ഉണ്ടാവുന്ന ഒന്നല്ല. തുടർ ഭരണം ആദ്യമായിട്ടല്ല കേരളത്തിൽ, ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട് കുറഞ്ഞ സമയം. പക്ഷേ ഒന്നുറപ്പിച്ചോളൂ, എല്ലാ കാലവും പിണറായി വിജയന് വേണ്ടി ഓശാന പാടുന്ന ഒരു പോലീസ് സംവിധാനമാണ് കേരളത്തിലെങ്കിൽ ഞങ്ങൾക്ക് പറയേണ്ടി വരും, നിങ്ങൾ ഈ യൂണിഫോം എന്ന ഈ വേഷം ഏത് സമയത്തും നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവില്ല എന്ന് ഓർത്തു വെക്കുന്നത് നന്നാവും.
കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലേക്ക് നടന്ന മാർച്ച് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനു പുല്ലാനൂർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പാറക്കൽ ബഷീർ അധ്യക്ഷനായിരുന്നു. ഹരി തവന്നൂർ, മഠത്തിൽ ശ്രീകുമാർ, സി രവീന്ദ്രൻ, മൊയ്തുമാഷ്, അഹമ്മദ് കുട്ടി ചെമ്പിക്കൽ, K Muraleedharan, C Karunakumar, P Manoj Kumar, M A Sulfikar, M C Velayudhan, Sharafuddin Cholayil, Sarath Menokki, Benny master തുടങ്ങിയവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.